സഫ്ദർ ഹാശ്മി നാട്യസംഘത്തിന്റെ നേതൃത്വത്തിൽ രാജ്യാന്തര പുസ്തകോത്സവമായ വ ഫെസ്റ്റിന് പ്രൗഢഗംഭീരമായ തുടക്കം. സംവിധായകൻ ആനന്ദ് ഏകർഷിയെയും നടൻ വിനയ് ഫോർട്ടിനെയും ആദരിച്ച് ഷാഫി പറമ്പിൽ പരിപാടിക്ക് തുടക്കമിട്ടു. ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലേക്ക് ആടിക്കയറിയ ആട്ടം സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും അഭിനേതാക്കൾക്കും ആദരമർപ്പിച്ച് വ ഫെസ്റ്റിന് വടകരയിൽ തുടക്കമായി. സഫ്ദർ ഹാഷ്മി നാട്യസംഘം മാതൃഭൂമിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന രാജ്യാന്തര പുസ്തകോത്സവമാണ് വ. സംവിധായകൻ ആനന്ദ് ഏകർഷിയും നടൻ വിനയ് ഫോർട്ടിനെയും ആദരിച്ച് ഷാഫി പറമ്പിൽ എംപി ആട്ടത്തിന് ആദരം പരിപാടിക്ക് തുടക്കമിട്ടു. ആട്ടം എന്നത് വെറുമൊരു സിനിമയല്ലെന്നും ഇതിന്റെ അണിയറ പ്രവർത്തകരുടെയും അഭിനേതാക്കളുടെയും ജീവനും ജീവിതവുമാണെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു.
60-കളിൽ ഈ പറഞ്ഞ പോലെ സാമൂഹ്യനീതിക്ക് വേണ്ടി വലിയ പോരാട്ടങ്ങൾ നടത്തിയ അബൂബക്കറിന്റെയൊക്കെ നാടകങ്ങളിൽ ചുമട്ട് തൊഴിലാളികൾ, അല്ലെ, അങ്ങാടിയിലെ ചുമട്ട് തൊഴിലാളികൾ മുഖ്യ വേഷത്തിൽ ആ നാടകങ്ങളിൽ അഭിനയിച്ച് അവരെ സാമൂഹ്യനീതിക്ക് വേണ്ടി പോരാടിയതിനെ സംബന്ധിച്ച് എവിടെയോ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു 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 മണ്ണ് കൂടിയാണ് വടകര. ആ മണ്ണിൽ ഇങ്ങനെ പല മേഖലകളിൽ അവൻ്റെ നിത്യവൃത്തിക്ക് വേണ്ടി ജോലി ചെയ്യുമ്പോഴും കലയോടുള്ള, അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു പാഷനാണ് അഭിനയിക്കുക എന്നുള്ളത്. ആ കലയോടുള്ള പാഷനെ കൈവിട്ടു പോകാത്ത കുറെ ആൾക്കാരെ ചേർത്ത് പിടിച്ച് അതിൽ 90% ആളുകളും ഒരു അഭിനേതാവിന്റെ സ്വപ്നങ്ങളിൽ തീർച്ചയായിട്ടും നാടകം അവരുടെ ഒരു ഒരു പിന്നെ ശ്വസിക്കുന്ന വായു പോലെയാണെങ്കിൽ അവരുടെ ഹൃദയവും അല്ലെങ്കിൽ തലച്ചോറിലും ഒക്കെ അഭ്രപാളി എന്തായാലും തീർച്ചയായിട്ടും അവർ ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയായിരിക്കും. അവരിൽ 90% ആളുകളെ വലിയ സ്ക്രീനിന്റെ മുന്നിലേക്ക് കൊണ്ടുവരിക, അവരെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക, അവരുടെ കഴിവുകളെ ജനങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ആ ജനങ്ങളുടെ മുമ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കഴിവുകളെ ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുക്കുക, അതിനൊരു ദേശീയ പുരസ്കാരം കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ ആട്ടം കേവലം ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേവലം ഒരു സിനിമ മാത്രം അല്ലെങ്കിൽ അങ്ങനെ മാത്രം കാണേണ്ട ഒന്നല്ല. ആട്ടം അതിനേക്കാളെല്ലാം അപ്പുറം ഒരുപാട് സാധാരണക്കാരുടെ ജീവനും ജീവിതവുമാണ് എന്നുള്ളത് അവർ തെളിയിച്ചിട്ടാണ് ഇന്ന് ഈ വേദിയിൽ അംഗീകാരം നമ്മുടെ മുമ്പിൽ ഏറ്റുവാങ്ങുന്നത്. ഒരുപാട് ഇൻസിഡൻസ് നമുക്കിതിന് മുമ്പ് അതുപോലത്തെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിനുവേണ്ടി ഒരു കഥ ഓരോ അഭിനേതാക്കളെയും മനസ്സിൽ കണ്ട് അവരിലേക്ക് അതിന് പകർന്നാട്, അവർ ക്യാമറക്ക് മുന്നിലേക്ക് ആദ്യമായിട്ട് വരുമ്പോൾ അതിൻ്റെ യാതൊരു പങ്കപ്പാടുകളുമില്ലാതെ അവർ എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിൽ അവരുടെ കഴിവുകളെ അത് പുറത്തെടുക്കുക. അതൊക്കെ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രചോദനമാണ്. അത് ഇവിടെ ആട്ടത്തിൽ നിന്ന് കൊടുക്കുന്ന ആദരവും ഈ നാടിനൊരു പ്രചോദനമാണ്. നമ്മുടെ നാട്ടിലെ കഴിവുള്ള കലാകാരന്മാർക്കൊരു പ്രചോദനമാണ്. വായുടെ കണ്ടന്റിനെ സംബന്ധിച്ചും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞുകൊണ്ട് ഞാനതിനെ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഭയങ്കര ലെഗസിയുള്ള ഒരു സ്ഥലമാണ്, വലിയ പാരമ്പര്യവും ചരിത്രവും അവകാശപ്പെടാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ വീരേതിഹാസങ്ങളിലെ ഈരടികൾ മാത്രമല്ല, നിങ്ങൾ ഏത് പിന്നെ സംഗീതത്തിൻ്റെ ആണെങ്കിലും ഹിന്ദുസ്ഥാനി ആണെങ്കിലും മാപ്പിളപ്പാട്ടാണെങ്കിലും നാടകമാണെങ്കിലും സാഹിത്യമാണെങ്കിലും വാക്കാണെങ്കിലും വരയാണെങ്കിലും എഴുത്താണെങ്കിലും എവിടെ എവിടെ എണ്ണം പറഞ്ഞ ആളുകളെ ഈ നാടിന് സംഭാവന ചെയ്ത ഒരു അഭിമാനകരമായ ഒരു ചരിത്രമുള്ള ഒരു മണ്ണിൽ എന്താണ് വാ, അല്ലെങ്കിൽ വായുടെ ധർമ്മം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആവർത്തിച്ച് പറയുന്നത് അതൊരു പാലമാണ്. ആ മഹത്തായ പാരമ്പര്യത്തെ, ചരിത്രത്തെ ഭാവിക്കും പുതിയ തലമുറക്കും കൈപിടിച്ചു കൊടുക്കുന്ന ഒരു വലിയ തുടർച്ചയായിട്ട് ഇത് മാറട്ടെ.
ആട്ടത്തിന്റെ എഡിറ്റർ മഹേഷ് ഭുവനാനന്ദ്, സമീർ ഷിഹാബ് തുടങ്ങി അണിയറ പ്രവർത്തകരെയും അഭിനേതാക്കളെയും KK Rama MLA ആദരിച്ചു. അന്തരിച്ച നാടക പ്രവർത്തകൻ KS ബിമലിന്റെ പുസ്തകം വലിയട വലിയുടെ രണ്ടാം പതിപ്പ് ആനന്ദ് ഏകർഷി വിനയ് ഫോർട്ടിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാര ജേതാവ് പൗർണമി ശങ്കർ, സഫ്ദർ ഹാഷ്മി നാട്യസംഘം പ്രവർത്തകനും മറിമായം ഫെയിമുമായ സ്തുതി കൈവേലി എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ആട്ടം സിനിമയുടെ പ്രദർശനവുമുണ്ടായി.
അതുപോലെ തന്നെ സിനിമയെക്കുറിച്ച് എനിക്ക് തോന്നുന്നു നമ്മളല്ലാണ്ട് സിനിമയെക്കുറിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ വാചാലനായി സംസാരിച്ച സിനിമ IFFK ഞാൻ ഷോക്ക് മുമ്പ് സിനിമയെക്കുറിച്ച് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിച്ച ഒരാളായിരുന്നു ഷാഫി പറമ്പിൽ. അപ്പോൾ എല്ലാം കൊണ്ടും അതിയായ സന്തോഷം. ഞങ്ങൾ കുറച്ച് നാടകക്കാർ ചേർന്ന് ചെയ്ത ഒരു സിനിമ ഇന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നമ്മളേറ്റവും ആദരിക്കുന്ന, ഏറ്റവും സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, നമ്മളെ ഒരുപാട് ഇൻസ്പയർ ചെയ്ത മണിരത്നം പോലെയുള്ള ഫിലിം മേക്കറിൻ്റെ അല്ലെങ്കിൽ രാജ്കുമാർ ഹിറാനി പോലെയുള്ള ഫിലിം മേക്കേഴ്സിൻ്റെയൊക്കെ മഹത്തായ സൃഷ്ടികളോട് മത്സരിച്ച് ഞങ്ങൾ ഈ ചെറിയ നാടകക്കാരുടെ സിനിമ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെടുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കിവിടെ ഒരു ആദരവ് തരുന്നു. എല്ലാം അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ തുടങ്ങുന്ന ഈ പരിപാടിക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു കണ്ടിന്യൂഷൻ ഉണ്ടാവട്ടെ. എല്ലാവർക്കും വളരെ മനോഹരമായിട്ടുള്ളൊരു സായാഹ്നം നേരുന്നു. നന്ദി, നമസ്കാരം.